ഒമാനിലെ സൂക്ക് മൊഹാലാൽ വന്നപ്പോഴേ ഇതവിടെ നമ്മളെ നാട്ടുകാരൻ കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി സിനാൻ്റെ കടയിലാണുള്ളത്. ഇവിടെ റഫീഖുണ്ട്, പിന്നെ ഷമീമുണ്ട്. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ വലിയ കറൻസി ഏതാ? ഏറ്റവും വലിയ കറൻസി
ഏറ്റവും വലിയ കറൻസി എന്ന് പറയുമ്പോൾ അമ്പതിൻ്റെ ആളുള്ളത് ഇതാ അമ്പത്.
അതെവിടെ? ആ ആ അങ്ങനെ ഇത് നമ്മളെ ഇവിടുത്തെ സുൽത്താനാ?
ഇത്
സുൽത്താൻ
സുൽത്താൻ, ഇത് പഴയ സുൽത്താന്, സുൽത്താൻ കബൂസ്.
ആ ആ അമ്പത് റുപ്യ. പിന്നെ ഇനി അതിൻ്റെ താഴെ
അമ്പത്. അതിൻ്റെ താഴെ പിന്നെ വരുന്ന ഇരുപതിൻ്റെ
ആ അങ്ങോട്ട്
ഇരുപതിൻ്റെ ഇത് പുതിയ പുതിയ നോട്ടാ.
ഇരുപതും അമ്പതും. ആ ശരി.
ആ, ഇത് പുതിയ സുൽത്താന് വരൂ. പഴയത് ഉണ്ടായിരുന്നു, അത് ഇപ്പം സെൻട്രൽ ബാങ്ക് പിൻവലിച്ച് ഇതിപ്പം പുതിയത്.
ആ ആ ഇതിപ്പം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാനാണ് ഇത് ഇറക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇരുപത് കഴിഞ്ഞാൽ പത്ത് പത്ത് റിയാൽ അല്ലേ?
പത്തിൻ്റെ, പത്തിന്റെ പത്ത് റിയാൽ.
അതിൻ്റെ പിൻഭാഗം.
ഇതും പുതിയ നോട്ടാ.
ഓക്കെ, അപ്പോൾ പത്ത് കഴിഞ്ഞു. അപ്പോൾ അമ്പത്, ഇരുപത്, പത്ത്.
പത്ത്.
പിന്നെ അതിൻ്റെ താഴെ
പിന്നെ അത് താഴെ അഞ്ച്.
ആ അഞ്ച് പിന്നെ കളർഫുള്ളാണ് അല്ലേ കുറച്ചുകൂടി. ഇതൊക്കെ ഒരേ സുൽത്താൻ്റെ ഫോട്ടോ അല്ലേ എല്ലാത്തിന്മേലും?
ആ, ഇതിപ്പം പുതിയ സുൽത്താനാ, സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പുതിയ ആളാ.
ആ ശരി, ഓക്കെ. അതിൻ്റെ ബാക്കിലെ ചിത്രങ്ങൾ മാറ്റേണ്ടത് തോന്നുന്നു അല്ലേ?
ആ, ഓരോ അത് ഓരോ ഈ ഇവിടുത്തെ പൈതൃകങ്ങൾ.
ആ ആ ആ ഓരോ മോണ്യുമെൻ്റ് അല്ലേ?
ആ, ഒമാൻ്റെ.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ റിയാലിന്.
ഒരു റിയാൽ.
ആ,
അതിൻ്റെ മറുഭാഗം നോട്ടെ. ആ അത് പിന്നെ ചെറിയൊരു മാറ്റമുണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ അഞ്ഞൂറ് പൈസ. ഇത് അന്ന് ഹാഫ് റിയാൽ.
അഞ്ഞൂറ് പൈസ പറഞ്ഞാൽ ഹാഫ് റിയാൽ അല്ലേ?
ആ, അഞ്ഞൂറ് പൈസ.
ഓ അതവിടെ വൺ ബൈ ടു എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ ആ ആ
ശരി, അങ്ങനെ. ആ അതുപോലെ പുലിയൊക്കെ ഉണ്ട്.
ആ പുള്ളിയല്ല. അത് കഴിഞ്ഞാൽ പിന്നെ നൂറ് പൈസ.
നൂറ് പൈസ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു റിയാലിൻ്റെ
പത്തിലൊന്ന്.
ആ, റിയാലിന് പത്ത്.
ഒരു റിയാലിൻ്റെ പത്ത്, അതായത് ഈ നൂറിൻ്റെ ഇൻറ്റു പത്ത് ആയിരം ആകുമ്പോഴല്ലേ ഒരു റിയാൽ വരുന്നത്.
ആ, പത്ത്.
അതെ,
അപ്പോൾ ഇവിടുത്തെ കറൻസി ആയിട്ട് പേപ്പർ നോട്ടായിട്ടുള്ള ഏറ്റവും ചെറുതാണ് ഇതല്ലേ?
കറൻസി ചെറുതാണ്.
ഇതിനിപ്പോൾ ശരിക്കും നമ്മളെ ഇന്ത്യൻ പൈസ ഏകദേശം എത്ര വരും? ഒരു ഒരു റഫായിട്ട് പറയുകയാണെങ്കിൽ.
ഇരുപത്തിരണ്ട്. ഇരുപത്തി രണ്ടല്ലേ
ആ, ഇരുപത്തിരണ്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് നിലവിലുണ്ട്.
നിലവിൽ.
അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ചെറിയ നോട്ടാണിത്, നൂറ് പൈസ. നൂറ് പൈസ എന്ന് പറയുന്നത് നൂറ് പൈസ എന്നാണ് ഇവിടെ എഴുതിയത്. വൺ ഹൺഡ്രഡ് പൈസ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനത്തത് പത്തെണ്ണം കൂടുമ്പോഴാണ് ഇവിടുത്തെ ഒരു ഒമാനി റിയാലാവുന്നത് അല്ലേ?
ആ,
അപ്പോൾ ഇതിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഇന്ത്യൻ ഉറുപ്പ്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ വരും അല്ലേ?
ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. ആ, ഇത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
ഇതൊരു ഏകദേശം ഇരുപത്തിരണ്ട് ഉറുപ്പ്യ. ഓക്കെ. പിന്നെ അപ്പോൾ നമ്മൾ ഈ അമ്പത് റിയാലിന് ഇപ്പോൾ ഏകദേശം ഇന്ത്യൻ ഉറുപ്പ്യ എത്ര കിട്ടും? ഒരു പതിനായിരത്തിൻ്റെ മേലെ കിട്ടും അല്ലേ?
പതിനാലിന്. ആ, പതിനായിരം.
അല്ലേ ഏകദേശം നാൽപ്പത്താറ് റിയാലൊക്കെ ആകുമ്പോഴല്ലേ ഏകദേശം ഒരു പതിനായിരം പറഞ്ഞ് അല്ലേ?
ആ ആ ആ പതിനാ
പിന്നെ ഇനി ഇതിൻ്റെ താഴോട്ടോ ഈ ഒരു റിയാലും അല്ല നൂറ് പൈസ കഴിഞ്ഞാലോ?
ഇതിപ്പോൾ
ആ നൂറ് പൈസ കഴിഞ്ഞാൽ പിന്നെ കോയിൻസായി അല്ലേ? അപ്പോൾ അതായത് ഇത്
ഇത്
ഇത് അമ്പത് പൈസ അല്ലേ?
അമ്പത് പൈസ.
അത് ആ ഇരുപത്തഞ്ച് എഴുതിയിട്ടുണ്ട്. ഇത് ഇരുപത്തഞ്ച് എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് പൈസ. നമ്മളെ നാട്ടിലത്തെ ഇരുപത്തഞ്ച് പൈസൻ്റെ മാതിരി തന്നെ ഉണ്ട് പെട്ടെന്ന് കണ്ടാൽ. ആ പത്ത് പൈസ. ഇതൊരു കണ്ടാൽ ചെമ്പിൻ്റെ മാതിരി അല്ലേ? ആ ഇത് അഞ്ച് പൈസ.
ലാസ്റ്റ് അല്ലേ?
ഇവിടുത്തെ ഏറ്റവും ചെറിയ നാണയം അഞ്ച് പൈസ. ഇതിൻ്റെ ഏകദേശം രണ്ട് ഭാഗം കണ്ടാൽ ഒരുപോലെ തന്നെയാണ്. പിന്നെ അപ്പോൾ ഇതിൽ ശരിക്കും ഇപ്പോൾ ഈ അഞ്ച് പൈസക്ക് നമുക്ക് എന്താ കിട്ടുക?
ഒന്നും മേടിക്കാനുണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മളൊരു
ആ ആ സാധനത്തിൻ്റെ പൈസ കണക്ക് കൂട്ടുമ്പോൾ അല്ലേ?
ചില്ലറ ചില്ലറായിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തരും.
കണക്കൂട്ടും ആ
ആ പത്ത് പൈസക്ക് എന്തെങ്കിലും കിട്ടുമോ?
അല്ല,
പത്ത് പൈസക്ക് കിട്ടാനൊന്നുമില്ല.
കിട്ടൂല. ഇല്ല.
പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ഒരു ആ ഒരു സാധനത്തിൻ്റെ വില
അമ്പത് പൈസക്ക് കിട്ടൂല്ലേ?
നൂറ് റിയാൽ തൊള്ളായിരം പൈസ എന്ന് പറയുമ്പോൾ പത്ത്
ആ ആ
ആ അതിപ്പോൾ ഒരു റിയാൽ നൂറ്റി
ആ
അല്ല, അമ്പലത്തിലെ
അറുപത് പൈസ, നൂറ്ററുപത് പൈസ എന്ന് പറയുമ്പോൾ
തൊണ്ണൂറ്റൊമ്പത്
എത്ര റേറ്റ്?
ആ
അമ്പതും പത്തും അറുപത് പൈസ അങ്ങനെ വരുന്നത്.
ആ
നാനൂറ്റി മിക്സ് മിഠായി.
ഇത്
എക്സ് മിഠായി ഇരുപത്തഞ്ച് പൈസ ഒരു പീസിന് ഇരുപത്തഞ്ച് പൈസ.
ആ ഇരുപത്തഞ്ച് പൈസക്ക്. ആ ശരി. ഓ, നമ്മളെ ഇന്ത്യൻ്റെ തന്നെയാണ് അല്ലേ?
പത്ത് പൈസ.
ഇന്ത്യൻ പ്രോഡക്റ്റ് ഇരുപത്തഞ്ച് പൈസ. അപ്പോൾ ഇത് കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും പിന്നെ നാട്ടിൽ ഏകദേശം ഇതിന് അൻപത്തഞ്ച് പൈസയായി വില. അപ്പോൾ ഇതാണ് ഒമാനി പൈസൻ്റെ വിശേഷങ്ങൾ.